ഈ മഴക്കാലത്തിന് മുമ്പേയും റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടക്കാതെ വന്നതോടെ വട്ടവട മേഖലയിൽ യാത്രാക്ലേശം അതിരൂക്ഷം. മഴ പെയ്യുക കൂടി ചെയ്തതോടെ റോഡിൽ പലയിടത്തും ചെളി രൂപം കൊണ്ടുള്ള സ്ഥിതിയിലാണ്. പഞ്ചായത്ത് പരിധിയിലെ പ്രധാന റോഡുകളൊക്കെയും തകർന്നു കിടക്കുന്നത് പ്രദേശവാസികളുടെ കാൽനട യാത്ര പോലും ദുസ്സഹമാക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയ്ക്കും ഇത് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്.
വട്ടവട ഗ്രാമപഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന വിവിധ റോഡുകളുടെ ടാറിംഗ് ജോലികൾ നടത്തണമെന്ന ആവശ്യം ഈ മഴക്കാലത്തിനു മുന്നേയും യാഥാർത്ഥ്യമാകാതെ വന്നതോടെ ആളുകളുടെ യാത്രാക്ലേശം രൂക്ഷമായിരിക്കുകയാണ്. പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന വിവിധ റോഡുകൾ നിർമ്മാണം കാത്തു കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയാണെന്നാണ് പരാതി. നിർമ്മാണം സംബന്ധിച്ച് ഇടയ്ക്കിടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും മുന്നോട്ടു പോകാറില്ലെന്നും ആക്ഷേപമുയരുന്നു. മഴ പെയ്തതോടെ റോഡിൽ പലയിടത്തും വലിയ തോതിൽ ചെളിവെള്ളം രൂപം കൊണ്ടിട്ടുള്ള അവസ്ഥയാണ്.
ഇതുവഴി നമുക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. മഴയത്താണെങ്കിൽ പുഴ പോലെയാണ് റോഡിൽ കൂടി വെള്ളം ഒഴുകുന്നത്. ഗസ്റ്റുകൾ വണ്ടി കാറും കൊണ്ട് വന്നിട്ട് അവരുടെ കാറുകൾ കയറാതെ അടിയിടിച്ച് അടിയിലെ ബമ്പർ പോലെ ഇരുന്നിട്ട് വൻ നാശനഷ്ടമാണ്. ബൈക്ക് ഒരു ദിവസം മിനിമം ഒരു മൂന്ന് ബൈക്കാരെങ്കിലും വീണ് അവർക്ക് പരിക്കേൽക്കുന്നുണ്ട്. സ്കൂള് തൊട്ട് താഴെ തന്നെ ഗവൺമെൻറ് സ്കൂളുണ്ട്. ആ, ആ സ്കൂളിലേക്ക് ചെറിയ പിള്ളേർക്ക് നടന്നു പോകാൻ പറ്റില്ല. ആ, ത- അതിന്റെ തൊട്ട് താഴെ നേഴ്സറി സ്കൂളുണ്ട്. ഇതിനൊന്നും നമുക്ക് ബാധിക്കാൻ പറ്റില്ല.
റോഡുകൾ തകർന്നതോടെ ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും മറ്റിതര ആവശ്യങ്ങൾക്കുമൊക്കെയുള്ള ഗ്രാമവാസികളുടെ യാത്ര ദുഷ്കരമായി മാറിക്കഴിഞ്ഞു. കുലുങ്ങിപ്പറഞ്ഞുള്ള യാത്ര രോഗികൾക്കും പ്രായമായവർക്കുമൊക്കെ വല്ലാത്ത ദുരിതം സമ്മാനിക്കുന്നു. പല റോഡുകളിലൂടെയും ഏറെ സാഹസപ്പെട്ടാണ് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്നത്. തകർന്നു കിടക്കുന്ന റോഡുകൾ വട്ടവടയിലെ കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും വലിയ തിരിച്ചടി സമ്മാനിക്കുന്നു. തകർന്ന റോഡിലൂടെ ഒരിക്കലെത്തിയ വിനോദസഞ്ചാരികൾ വീണ്ടും വട്ടവടയിലേക്കെത്താൻ മടിക്കും. കുണ്ടും കുഴിയും താണ്ടിയുള്ള യാത്ര തങ്ങൾ മടുത്തെന്നും ദുരിതം കണ്ടറിഞ്ഞ ഇനിയെങ്കിലും വട്ടവടയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ ഇടപെടൽ വേണമെന്നും പ്രദേശവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. Cityvision, Munnar.